എല്ലാവർക്കും ET ടോക്സിലേക്ക് സ്വാഗതം. സ്വർണ്ണവില പവന് 60,000 രൂപ കടന്നിരിക്കുകയാണ്. ഇത് വളരെ ഞെട്ടലോടെയാണ് എല്ലാവരും കേട്ടത്. ഇതിന്റെ പ്രധാന കാരണം ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ 65,000 രൂപയെങ്കിലും നൽകണം. ഇപ്പോൾ കല്യാണ സീസണും അടുത്തിരിക്കുകയാണ്. ഈ സമയത്ത് സ്വർണം ഒരു സ്റ്റാറ്റസ് സിമ്പിളായി കാണുന്ന സാധാരണക്കാർക്ക് സ്വർണ്ണവില ഉയരുന്നത് നെഞ്ചിടിപ്പാണ് നൽകുന്നത്. എന്തുകൊണ്ടാണ് സ്വർണ്ണവില ഉയരുന്നത് ഇപ്പോൾ ഇങ്ങനെ?
സ്വർണ്ണവില ഉയരുമ്പോൾ സാധാരണക്കാർ നെഞ്ചിടിപ്പോടെ കാണുമെങ്കിലും അപ്പുറത്ത് വേറെ കുറച്ച് ആൾക്കാർ സന്തോഷിക്കുന്നുണ്ട്. കാരണം എന്താ പറയുക, നിക്ഷേപം നടത്തുന്ന ആളുകൾ സ്വർണത്തിൽ അവർ നിക്ഷേപിച്ചിട്ടുണ്ടായിരിക്കും. അവരുടെ നിക്ഷേപമല്ലേ ഉയർന്നു ഉയർന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ 20 വർഷത്തെ ഒരു പാറ്റേൺ നോക്കുക. 2005-ൽ സ്വർണ്ണവില എന്ന് പറയുന്നത് 5600 പവന്. അത് 2025 ആകുമ്പോഴേക്കും 63,000 രൂപയുടെ 62,000 63,000 രൂപയുടെ അടുത്തെത്തി, 60,000 കടന്നുപോയി. ഏതേ സമയത്ത് 2015-ലാകുമ്പം 21,000 രൂപയായിരുന്നു സ്വർണത്തിന്. അപ്പോൾ ഓരോ 10 വർഷം കൊണ്ടും 5600 21,000-വും 21,000 61,000-ത്തിന്റെ അടുത്തും എത്തുന്ന ഒരവസ്ഥയിലെത്തി. അപ്പോൾ ഇത്രയും വലിയ ഗ്രോത്ത് ആർക്കുണ്ട്? സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവർക്കുണ്ട്. അപ്പം സ്വർണം ഒരു നല്ല നിക്ഷേപ മാർഗമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഒരു ഭാഗത്ത് നെഞ്ചിടിപ്പുണ്ടെങ്കിലും മറുഭാഗത്ത് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞതാണ്.
നമ്മൾ സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുന്നതിന് പകരം കോയിൻ പോലെ വാങ്ങി വെക്കുന്നതാണോ അതിനകത്ത്?
അവർ ഉദാഹരണം പറയാം. ഉദാഹരണത്തിന് 2005-ൽ ഒരു മാരേജ് കഴിയുന്ന സമയത്തൊരു കുട്ടിക്ക് 50 പവൻ സ്വർണ്ണം ഉണ്ടെന്ന് കരുതുക. ഈ 50 പവൻ സ്വർണം വാങ്ങാൻ വേണ്ടി അന്ന് ആ കുട്ടിയോ അല്ലെങ്കിൽ കുട്ടിയുടെ മാതാപിതാക്കളോ ചിലവാക്കിയിട്ടുണ്ടായിരിക്കുക 2.8 ലക്ഷം രൂപ മാത്രമാണ്.
ഓക്കെ.
ഈ സ്വർണ്ണാഭരണങ്ങൾ ആ കുട്ടിയുടെ കയ്യിലുണ്ടെങ്കിൽ, ഇപ്പോൾ ഉണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് കുട്ടിയെന്ന് വിളിക്കാൻ പറ്റില്ല, 20 വർഷം കഴിഞ്ഞു, അതിന് ഏകദേശം വാല്യൂ എന്ന് പറയുന്നത് 31 ലക്ഷത്തോളമായി. അപ്പം ഒരു നല്ല അപ്രിസിയേഷൻ കിട്ടുന്നുണ്ട്. Then വേറെ രീതി പറയുകയാണെങ്കിൽ ഈ ഇന്നലെ അല്ലെങ്കിൽ ഇന്നലെ ഇന്നും ഇന്നലെയായിട്ട് സ്വർണത്തിൻ്റെ വില എങ്ങനെയാണ് റെക്കോർഡിലേക്ക് എത്തി നോക്കുക. കഴിഞ്ഞ വർഷം ഒക്ടോബർ 31-ന് ഒരു റെക്കോർഡ് സ്ഥാപിച്ചിരുന്നു. ഗ്രാമിന് 7,455 രൂപയായിരുന്നു. അതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന ഏറ്റവും ഉയർന്ന വില. പക്ഷേ ഇന്നലെ പുറത്തു വന്ന കണക്കനുസരിച്ച് 7,525 കടന്ന്, ഒരു ഗ്രാമിന് 7,525 കടന്ന് ഒരു പുതിയ റെക്കോർഡാണ് സ്വർണം നേടിയിരിക്കുന്നത്. അപ്പം സ്വർണത്തിന് ഇത്രയും ഒരു നമ്മൾ നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും പറഞ്ഞതാണ്. പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് നിക്ഷേപകർക്ക് സന്തോഷമുള്ള കാര്യം. ഇനി നമ്മൾ എന്തുകൊണ്ട് വർദ്ധിക്കുന്നു നോക്കുകയാണെങ്കിൽ, ഒന്നാമത്തെ കാര്യം, എല്ലാ കാലത്തും സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപം എന്ന രീതിയിലാണ് കണക്കാക്കുന്നത്. മാർക്കറ്റ് അൺസർട്ടനിറ്റി വരികയാണെങ്കിൽ രാഷ്ട്രീയമായിട്ടും സാമ്പത്തികമായിട്ടും ആളുകളുടെ മനസ്സിൽ എന്തെങ്കിലും ആശങ്ക ഉണ്ടാവുകയാണെങ്കിൽ നിക്ഷേപകരെല്ലാം തന്നെ അവരുടെ ആ പണം ഡൈവേർട്ട് ചെയ്യുന്നത് സ്വർണത്തിലേക്കായിരിക്കും. അപ്പോൾ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപ മാർഗ്ഗങ്ങളിൽ ഒന്നായിട്ടാണ് സ്വർണത്തിനെ കാണുന്നത്. അതെന്തുകൊണ്ടാണെന്നുള്ളതിന് നല്ല ഉത്തരമാണ് ഞാൻ ഈ മുന്നേ പറഞ്ഞ കണക്ക് കംപ്ലീറ്റ്. കഴിഞ്ഞ 20 വർഷത്തെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്വർണത്തിൻ്റെ വില ഒരിക്കലും താഴോട്ട് പോയിട്ടില്ല. സ്വർണത്തിൻ്റെ വില 5600-ൽ നിന്നും 60,000-ലേക്ക് എത്തുക ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പണത്തിന് വ്യക്തമായ ഒരു മൂല്യവർദ്ധനവ് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പണം ഉയരുന്നുണ്ട്. അതുമാത്രമല്ല, ഈ സ്വർണം എപ്പോഴും ഒരു പണപ്പെരുപ്പത്തിന് നല്ലൊരു എഡ്ജ് കൊടുക്കുന്ന, പണപ്പെരുപ്പത്തിന് മറികടക്കുന്ന ഒരു സംഗതിയാണ് സ്വർണം എന്ന് പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും ഒരു സുരക്ഷിത നിക്ഷേപം എന്ന രീതിയിൽ ആളുകൾ എന്ത് ചെയ്യും, സ്വർണത്തിൽ നിക്ഷേപിക്കും. ഇപ്പോൾ റീസെൻ്റായ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ട്രംപ് അധികാരത്തിൽ വന്നല്ലോ അമേരിക്കയിൽ. ട്രംപ് അധികാരത്തിൽ വന്നിട്ട് എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നത് വലിയൊരു അൺസർട്ടനിറ്റി അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും മുകളിൽ ഇറക്കുമതി ചുങ്കം 25% ഇടുകയാണെങ്കിൽ അതൊരു ഭാഗത്ത്, ചൈനയുടെ അവിടെ നിന്നുള്ള ഇറക്കുമതിക്ക് 10% ചുങ്കം വരികയാണെങ്കിൽ അത് മറുഭാഗത്ത്. അപ്പോൾ അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്ന പോളിസിയുമായിട്ട് ട്രംപ് ശക്തമായിട്ട് പോവുകയാണെങ്കിൽ അതൊരു വലിയ വ്യാപാര യുദ്ധത്തിലേക്ക് നയിക്കും. ട്രംപ് ഫസ്റ്റ് ഇനാഗുറൽ ഡേ തന്നെ പറയുന്നത് ഇത് ചെയ്യുമെന്ന് തന്നെയാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇതിനുള്ള സൂചനകളാണ് നൽകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റിലൊരു അൺസർട്ടനിറ്റി വരികയാണ് ചെയ്യുന്നത്. ഈ അൺസർട്ടനിറ്റിയുടെ ഭാഗമായിട്ട് ആളുകൾ എന്ത് ചെയ്തു വെച്ചാൽ ഈ ഒരു ഇതിന് മറികടക്കുമ്പോൾ കുറേ കൺഫ്യൂഷൻ വരാൻ പോകുന്നുണ്ട്, കുറേ അൺസർട്ടനിറ്റി വരാൻ പോകുന്നുണ്ട്. ഈ സമയത്ത് ഏറ്റവും നല്ല സുരക്ഷിത മാർഗം എന്ന രീതിയിൽ ഗോൾഡിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഒരു കാരണം. പിന്നെ രണ്ടാമതൊരു കാരണം എന്ന് പറയുന്നത്, ഈ ട്രംപ് ഡിക്ലെയർ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം അമേരിക്കയിലൊരു അല്ലെങ്കിൽ നമ്മുടെ ഒരു പണപ്പെരുപ്പത്തിലേക്ക് നയിക്കുമെന്ന ഏറെക്കുറെ ഉറപ്പാണ്. പണപ്പെരുപ്പത്തിലേക്ക് നയിച്ചാൽ പണപ്പെരുപ്പത്തിനെ എഡ്ജ് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം എപ്പോഴും എന്താണ്? സ്വർണ്ണമാണ്.
സ്വർണം
അതുകൊണ്ട് തന്നെ സ്വർണം നല്ലൊരു നിക്ഷേപ മാർഗമാണ്.
നിക്ഷേപം.
പിന്നെ ഡോളർ വീക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡോളർ വീക്കാവുന്നത് കൊണ്ട് ഡോളർ വീക്കാവുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ സ്വർണ്ണം എപ്പോഴും വാങ്ങുന്ന പണം എന്ന് പറയുന്നത് നമ്മൾ സ്വർണ്ണം അന്താരാഷ്ട്ര വ്യാപാര കറൻസി ആണല്ലോ ഡോളർ. അപ്പം ഈ ഡോളർ വീക്കാവുമ്പം ഡോളർ അല്ലാത്ത രാജ്യങ്ങളിലെ കറൻസി ഉണ്ടല്ലോ, ആ കറൻസി ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ എന്ത് ചെയ്യുക കൂടുതൽ സ്വർണ്ണം വാങ്ങാൻ തുടങ്ങും. കാരണം അവർക്ക് സ്വർണ്ണം ചീപ്പായിട്ട് കിട്ടുമല്ലോ. പക്ഷേ നിർഭാഗ്യവശാൽ ഡോളറിൻ്റെ മൂല്യം കുറയുന്ന സമയത്ത് ഇന്ത്യയിൽ ഡോളറും രൂപയും തമ്മിലുള്ള ഇതിലും കമ്പയറിൽ നമുക്ക് രൂപയ്ക്ക് മൂല്യം ഇടിയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ബെനിഫിറ്റ് കിട്ടുന്നില്ല. പക്ഷേ മറ്റു പല രാജ്യങ്ങൾക്ക് ആ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് സ്വർണം വാങ്ങുന്നത് കൂടാനാണ് സാധ്യത. പിന്നെ നമ്മൾ നേരത്തെ ഒരു ഇസ്രായേൽ അല്ലെങ്കിൽ ഹമാസ് ധാരണ എത്തി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ഈ ജിയോ പൊളിറ്റിക്കൽ ക്രൈസിസ് എല്ലാം അവസാനിച്ചു. പിന്നെ നമ്മുടെ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള പ്രശ്നം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. പക്ഷേ ആ ഒരു അനുകൂല സന്ദേശത്തിൽ നമ്മുടെ പണം ഈ ഗോൾഡിൻ്റെ വില കുറയും, അല്ലെങ്കിൽ ആളുകൾ മാർക്കറ്റിൽ വ്യത്യാസം വരുമെന്ന് പ്രതീക്ഷിക്കുന്ന സമയത്താണ് നമ്മുടെ ട്രംപിൻ്റെ സത്യപ്രതിജ്ഞ നടക്കുന്നത്. ട്രംപ് നടത്തിയ കുറേ പ്രഖ്യാപനങ്ങൾ കൊണ്ട് എന്ത് ബെനിഫിറ്റ് കിട്ടുമെന്ന് കരുതി ആ ബെനിഫിറ്റ് കിട്ടുന്നില്ല. ഇനിയിപ്പോൾ റഷ്യയുടെയും ഉക്രൈൻ്റെയും ആ പ്രശ്നമുണ്ടല്ലോ, അതവിടെ അതേപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ജിയോ ടെൻഷൻ അവിടെ ഓൾറെഡി നിലനിൽക്കുന്നുണ്ട്. ഇനി ആ ടെൻഷനിൽ ട്രംപിൻ്റെ ഇടപെടൽ എന്തൊക്കെ ഉണ്ടാക്കും, പുതിയ എന്തെങ്കിലും ഉദാഹരണത്തിന് പനാമ കടലെടുക്കും, കുറേ കാര്യങ്ങൾ ട്രംപ് പറയുന്നുണ്ട്.
ഗ്രീൻലാൻഡ്.
ഗ്രീൻലാൻഡ്, അത് ഡെൻമാർക്കിനെ എങ്ങനെ ഡെൻമാർക്ക് അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനുള്ള ബന്ധത്തെ എങ്ങനെ ബാധിക്കും, കുറേ പ്രശ്നങ്ങൾ വേറെയും വരുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന് ഒരു വ്യത്യസ്ത, നേരത്തെ കുറച്ച് സ്ഥലങ്ങളിലാണെങ്കിൽ കുറേ സ്ഥലങ്ങളിലൊരു ജിയോ ടെൻഷൻ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഇത്തരം ആശങ്കകളെല്ലാം കൂടി പരിഗണിച്ച് നോക്കുമ്പോൾ ആളുകൾ സുരക്ഷിത നിക്ഷേപം എന്ന രീതിയിൽ ഗോൾഡിലേക്ക് പോകുന്നു എന്നതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ട്രെൻഡ്.
സ്വർണ്ണവില അപ്പോൾ ഇനി കുറയുമെന്ന് നമുക്കൊരിക്കലും പ്രതീക്ഷ വെക്കാൻ സാധിക്കില്ലേ?
കുറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കുറയുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പലിശ നിരക്ക് ഇനിയും കുറയുകയാണെങ്കിൽ, ഉദാഹരണത്തിന് അടുത്ത ആഴ്ച ഫെഡ് റിസർവിൻ്റെ മീറ്റിംഗ് വരാൻ പോകുന്നുണ്ട്, അമേരിക്കൻ ഫെഡ് റിസർവ് മീറ്റിംഗ് വരാൻ പോകുന്നുണ്ട്. ആ മീറ്റിങ്ങിൽ പലിശ നിരക്ക് വീണ്ടും കുറയ്ക്കുകയാണെങ്കിൽ ആളുകൾ എന്ത് ചോദിച്ചാൽ വീണ്ടും സ്വർണ്ണത്തിലേക്ക് തന്നെ പോകും. കാരണം വെച്ചാൽ പലിശ നിരക്ക് കുറയല്ലേ, അപ്പോൾ ആളുകൾ എന്ത് ചെയ്യും, അവിടെയുള്ള ഈ ബോണ്ട് മറ്റ് നിക്ഷേപങ്ങളൊക്കെ പിൻവലിച്ച് ഇവർ സ്വർണ്ണത്തിലേക്ക് മറ്റിടും. കാരണം അവരെ നോക്കുമ്പോൾ അതാണ് കുറേ കൂടി ബെനിഫിറ്റ് കിട്ടുന്നത്. പിന്നെ കറൻസിയിൽ ഈ ഫ്ലക്ച്വേഷൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, ഡോളറിൻ്റെ മൂല്യത്തിൽ കുറവുണ്ടാവുകയാണെങ്കിൽ വീണ്ടും സ്വർണത്തിൻ്റെ വില ഉയരാനാണ് സാധ്യത. അതുപോലെ സെൻട്രൽ ബാങ്ക് പോളിസികളും വളരെ നിർണായകമാണ്. സെൻട്രൽ ബാങ്ക് പോളിസികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ വരുമ്പോൾ സെൻട്രൽ ബാങ്ക്, ഇപ്പം നമ്മുടെ സെൻട്രൽ ബാങ്കാണ് റിസർവ് ബാങ്ക്. റിസർവ് ബാങ്ക് എന്ത് ചെയ്യും, അല്ലെങ്കിൽ റിസർവ് ബാങ്ക് ഇതേപോലെ എല്ലാ രാജ്യങ്ങൾക്കും സെൻട്രൽ ബാങ്കുകളുണ്ട്. അവരെന്ത് ചെയ്യും, കുറേയും കൂടി സ്വർണം വാങ്ങി വെക്കാൻ തുടങ്ങും. കാരണം എന്താ, എന്തെങ്കിലും ക്രൈസിസ് വന്നാൽ അവർക്ക് മാനേജ് ചെയ്യാൻ അവരുടെ കയ്യിൽ ഉള്ള സംഗതി എന്ന് പറയുന്നത് ഗോൾഡാണ്. അപ്പം ഗോൾഡ് മാർക്കറ്റിൽ നിന്ന് അവർ വാങ്ങുമ്പോൾ ഡിമാൻഡ് കൂടും. ഡിമാൻഡ് കൂടുമ്പോൾ എന്ത് ചോദിച്ചാൽ പ്രൈസ് വീണ്ടും കൂടും. അപ്പം വില കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ വേറെയും കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിലെ സ്ഥിതി നോക്കുക. ഇന്ത്യയിലെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ബജറ്റിൽ നമ്മൾ ഇറക്കുമതി ചുങ്കത്തിൽ കുറവ് വരുത്തിയിരുന്നു. അത് 15% നിന്ന് 6% ആക്കിയിരുന്നു. അപ്പം ഗോൾഡ് ഇറക്കുമതി കൂടി, പക്ഷേ അതിനാനുപാതികമായിട്ട് കയറ്റുമതി കൂടിയില്ല. എന്ന് വെച്ചാൽ ഇറക്കുമതിയിലെ പേഴ്സൻറ്റേജ് നോക്കുകയാണെങ്കിൽ ഏകദേശം 330ഓളം പെർസെൻറ്റേജ് ഇറക്കുമതി കൂടിയപ്പം കയറ്റുമതി 14% കുറയാണ് ചെയ്തിരിക്കുന്നത്. ഇതിലെന്താണ് അതിൻ്റെ ബിസിനസ് എന്ന് വെച്ചാൽ ഇറക്കുമതി ചെയ്യുമ്പോൾ നമ്മൾ രൂപയെ ഡോളറാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഡോളറിന് ഡിമാൻഡ് കൂടും,
ഓക്കെ, രൂപയുടെ മൂല്യം ഇടിയും.
രൂപയ്ക്ക് മൂല്യം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കയറ്റി അയക്കുമ്പോൾ മാത്രമേ ഡോളർ കിട്ടുള്ളൂ. അപ്പോൾ ഈ കയറ്റുമതി ഇറക്കുമതി തമ്മിലുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് വല്ലാണ്ട് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ശരി, ചിലപ്പം വരാനുള്ള ബജറ്റിൽ കേന്ദ്ര സർക്കാർ ഫെബ്രുവരി 1-ന് വരാനുള്ള ബജറ്റിൽ നേരത്തെ കുറച്ച് ആ ഒരു ഇറക്കുമതി ചുങ്കം അവർ കൂട്ടി വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഗ്യാപ്പ് ഇത്ര വരാൻ പാടില്ല.
ഇത്ര വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ രൂപയെ പിടിച്ചു നിർത്തണ്ടല്ലോ, രൂപയുടെ മൂല്യം കുറയുന്നത് നമുക്ക് പിടിച്ചു നിർത്തണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരമൊരു ഇടപെടൽ വന്നേക്കാം. പിന്നെ ട്രംപിൻ്റെ ബാക്കി ഇനി കുറേ പോളിസികൾ ട്രംപ് പ്രഖ്യാപിക്കാനിരിക്കുന്നുണ്ട്. ആ പോളിസികളും ഇതുപോലൊക്കെ തന്നെയാണെങ്കിൽ സ്വർണത്തിൻ്റെ വില വീണ്ടും വർദ്ധിക്കാനാണ് സാധ്യത.
വർദ്ധിക്കാൻ സാധ്യത.
പിന്നെ രാജ്യത്ത് നിന്ന് FIIകൾ, നമ്മളെ ഇന്ത്യയിൽ നിക്ഷേപിക്കുന്ന കുറേ FIIകൾ, ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ത് ചെയ്യുന്നുണ്ട്? അവർ പിൻവാങ്ങുന്നുണ്ട്. ഇവർ പിൻവാങ്ങുന്നത് ഇന്ത്യക്ക് പ്രശ്നമാണ്. എന്താ പ്രശ്നം? അവർ പിൻവാങ്ങുമ്പോൾ അവർ ഇങ്ങോട്ട് വരുമ്പോൾ എന്താണ്, അവർ ഡോളറായിട്ട് വന്നിട്ട് രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. പക്ഷെ ഇവർ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ രൂപയെ മുഴുവൻ ഡോളറിലേക്കാണ് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? നമ്മുടെ രൂപയുടെ മൂല്യം കുറയും. രൂപയുടെ മൂല്യം കുറയുമ്പോൾ നമുക്ക് ഗോൾഡ് വാങ്ങാൻ കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഗോൾഡ് നമ്മൾ ആ നാട്ടിലെത്തുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യും? വില കൂടും. അപ്പം രൂപയുടെ മൂല്യം കുറയുമ്പോൾ നമ്മൾ കൂടുതൽ പൈസ കൊടുത്താലല്ലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമുക്ക് എന്ത് ചെയ്യും? നാട്ടിലെ രൂപ ഈ ഗോൾഡിൻ്റെ വില കൂടാൻ സാധ്യതയുണ്ട്.
സ്വർണം കൂടുതൽ വാങ്ങി സൂക്ഷിക്കുന്നതാണോ ഇനിയുള്ള കാലത്ത് നല്ലത്?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. സ്വർണം ഒരു നിക്ഷേപ മാർഗമാണ്, താരതമ്യേന സുരക്ഷിത നിക്ഷേപ മാർഗമാണ്. ഇനിയിപ്പം നോക്കുക, സപ്പോസ് നമ്മൾ സ്വർണം കുറയാനുള്ള കാരണങ്ങൾ നോക്കുക, കുറയാൻ എന്തൊക്കെ സാഹചര്യം ഉണ്ടെന്ന് നോക്കുക. ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എല്ലാം കുറഞ്ഞു. ട്രംപിൻ്റെ ഈ ആവേശമൊക്കെ നിർത്തി ഒരു ചൈനയും മെക്സിക്കോയും കാനഡയൊക്കെ തമ്മിലൊരു വ്യാപാര യുദ്ധത്തിലേക്ക് പോകുന്നില്ല എന്ന് കരുതുക. അങ്ങനെയുള്ള അന്തരീക്ഷം വരുമ്പോൾ ആളുകൾ എന്ത് ചോദിച്ചാൽ മറ്റു മാർഗങ്ങളിലേക്ക് പോകാൻ തുടങ്ങും. പിന്നെ ഇതിനിടയിൽ വില കുറയാൻ വേറൊരു കാരണമുണ്ട്. സ്വർണത്തിന് റെക്കോർഡ് വിലയിലാണല്ലോ എത്തിയത്. അപ്പം ഈ വലിയ വലിയ സ്വർണം നിക്ഷേപിച്ചിരിക്കുന്ന സ്ഥാപനങ്ങളും ഇവരൊക്കെ സ്വർണം വിറ്റ് ലാഭം എടുക്കാൻ സാധ്യതയുണ്ട്.
ഓക്കെ,
കാരണം വില ഏത് കച്ചവടത്തിൻ്റെയും ബേസിക് എന്താണ്? വില കുറയുമ്പോൾ വാങ്ങുക, വില കൂടുമ്പോൾ വിൽക്കുക.
കുടുംബം വിൽക്കുക.
അപ്പം വില കൂടി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ കുറേ കമ്പനികൾ ഒന്നിച്ച് തീരുമാനിക്കുകയാണ്, ഞങ്ങളിത് വിൽക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ മാർക്കറ്റിലേക്ക് നമുക്ക് കുറേയും കൂടി ഗോൾഡ് കിട്ടും, വില കുറയും, ഡിമാൻഡ് കുറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ഗോൾഡിൻ്റെ വില കുറയും, നമുക്ക് വില കുറയാനുള്ള സാധ്യതയുണ്ട്. വില കുറയാനുള്ള സാധ്യതയാണ് പറഞ്ഞു വരുന്നത്.
അതോടൊപ്പം അവര് കുറച്ചും കൂടെ കൂടുവോന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണെങ്കിൽ
അതെല്ലാവരും വെയിറ്റ് ചെയ്യും. മനുഷ്യ എല്ലാവരും അങ്ങനെയാണല്ലോ, കുറച്ച് കൂടാനാണ് സാധ്യത, കുറച്ച് കൂടാനാണ് സാധ്യത എന്ന് വിചാരിക്കും. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പലിശ നിരക്കുണ്ടല്ലോ, പലിശ നിരക്ക് കുറയ്ക്കണ്ട എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ കുറയ്ക്കുന്നത് എന്തായാലും കുറയ്ക്കണം. അപ്പം കുറയ്ക്കുന്നതിനെ ഡിലേ ആക്കിയാലും, ഉദാഹരണത്തിന് റിസർവ് ബാങ്ക്, ഫെഡറൽ റിസർവ് തീരുമാനിക്കുകയാണ് ഇപ്പോൾ പലിശ നിരക്ക് കുറയ്ക്കേണ്ട, കുറച്ചുകൂടി കഴിഞ്ഞോട്ടെ എന്ന് വെക്കുകയാണെങ്കിൽ അതും സ്വർണത്തിൻ്റെ ഒരുപക്ഷെ വിലയെ ഇങ്ങനെ പിടിച്ചു നിർത്തിക്കോളും, കൂടുതൽ കൂടാൻ ഇടയാക്കില്ല. നേരെ മറിച്ച് പലിശ നിരക്ക് വീണ്ടും കുറയ്ക്കുകയാണെങ്കിൽ കൂടാനുള്ള സാധ്യത കൂടുതലാണ്.
പിന്നെ ക്രിപ്റ്റോ പോളിസി നമ്മുടെ ട്രംപ് പ്രഖ്യാപിക്കുന്നുണ്ട്. ക്രിപ്റ്റോ ശരിക്കും ഇരുതല മൂർച്ചയുള്ള വാളാണ്. ക്രിപ്റ്റോ എന്ന് പറയുന്ന ഇൻവെസ്റ്റ്മെൻറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് ആരെടുക്കുന്നത്? ട്രംപ് ഗവൺമെൻറ് എടുക്കുന്നതെങ്കിൽ അതിന് കുറേ റിലാക്സേഷൻ കിട്ടുമെങ്കിൽ ഒരു ഗോൾഡിലേക്കും അതുപോലെ തന്നെ ഈ ക്രിപ്റ്റോയിലേക്കും ഒഴുക്ക് കൂടും. കാരണം മറ്റു നിക്ഷേപ മാർഗ്ഗങ്ങളിൽ നിന്ന് ആളുകൾ ക്രിപ്റ്റോയിലേക്കും ഗോൾഡിലേക്കും വരും. കുറച്ച് ആളുകൾ ഒരു പക്ഷേ എന്ത് ചെയ്യും, ഗോൾഡിൽ നിന്നും ക്രിപ്റ്റോയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു ചെറിയ സാധ്യത വില കുറയാൻ അവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ ക്രിപ്റ്റോയിലുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇതുള്ളൂ. വേറൊരു മാർഗം നടക്കുന്നുണ്ട്. സർക്കാർ ഈ ഗോൾഡിനെയും ക്രിപ്റ്റോയും പ്രോത്സാഹിപ്പിക്കുന്ന ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ട്രംപിൻ്റെ ഗോൾഡ് പ്രഖ്യാപനം വരുന്നുണ്ട്. ആ പ്രഖ്യാപനം പുറത്തു വരികയാണെങ്കിൽ, ഗോൾഡ് റിലേറ്റഡ് പ്രഖ്യാപനം പുറത്തു വരികയാണെങ്കിൽ അതും അനുകൂലമാണെങ്കിൽ ഈ ക്രിപ്റ്റോ തന്നെ നമുക്ക് നേരെ തിരിച്ച് വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം അവർ സ്റ്റോക്കിൽ നിന്നും മ്യൂച്വൽ ഫണ്ടിൽ നിന്നും ബോണ്ടിൽ നിന്നും ഇറങ്ങിയിട്ട് അവർ ക്രിപ്റ്റോയിലേക്കും ഗോൾഡിലേക്കും മാത്രം മാറുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ അപ്പോഴും വില കൂടാനാണ് സാധ്യത. വില കുറയാനും കൂടാനും ക്രിപ്റ്റോ ചിലപ്പം ഒരു പക്ഷേ കാരണമായേക്കുന്ന പറഞ്ഞു വരുന്നത്. പിന്നെ ഗോൾഡിൽ നിക്ഷേപിക്കുക എന്ന് പറയുന്നുണ്ടല്ലോ. ഗോൾഡിൽ നമുക്ക് നിക്ഷേപിക്കാൻ ഇപ്പം ഫിസിക്കലായിട്ട് നിക്ഷേപിക്കണമെന്നില്ല. ഉദാഹരണം, നമ്മളിപ്പം പോയിട്ട് ഇപ്പം ക്രിസ്റ്റീന സ്വർണ്ണം നിക്ഷേപിക്കാൻ തീരുമാനിക്കുകയും ഒരു 5 പവൻ വാങ്ങിയെന്ന് കരുതുക. ഫിസിക്കലായി വാങ്ങുന്ന ഈ സാധനം മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ട് നമ്മൾ അതിൽ നിക്ഷേപിക്കേണ്ട കാര്യമില്ല. നമുക്ക് മറിച്ച് സ്വർണ്ണവുമായി ബന്ധപ്പെട്ട ETFകൾ ലഭ്യമാണ്. ETFൽ വാങ്ങാം. ETFൽ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണോ ഫിസിക്കൽ ഗോൾഡ് വിൽക്കുന്നത് അതേ ഒരു ലാഘവത്തോടു കൂടി തന്നെ വിൽക്കാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് പണമാക്കി മാറ്റാൻ പറ്റും. പിന്നെ ഇത് വാങ്ങാനും വിൽക്കാനുമുള്ള ചിലവ് കുറവാണ്. അത് കൂടാണ്ട് നമുക്ക് സ്വർണം വാങ്ങണമെങ്കിൽ ഒരു പവൻ അല്ലെങ്കിൽ ഒരു 2 ഗ്രാമൊക്കെ വാങ്ങണമെങ്കിൽ പൈസ പോലും വേണ്ട. ETF-ലൂടെ വാങ്ങുകയാണെങ്കിൽ ചെറിയ പൈസ, അതിനും ചെറിയ പൈസയ്ക്ക് നമുക്ക് ETF-ലൂടെ സ്വർണം വാങ്ങാൻ പറ്റും. പിന്നെ അതുപോലെ ട്രാൻസ്പെറൻ്റ് ആണ്. നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റ് പോലെ കുറേ അൽഗോരിതമൊന്നും പഠിക്കേണ്ട. സ്വർണത്തിൻ്റെ വില എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ETF-ൻ്റെ പെർഫോമൻസ് നമുക്ക് അറിയാൻ പറ്റും. അതിന് സാമാന്യ നോളജ് മതിയല്ലോ. മറ്റൊരു സ്റ്റോക്ക് വാങ്ങണമെങ്കിൽ ഓരോ കമ്പനീൻ്റെ റിസൾട്ട്, ആ റിസൾട്ട്, ഈ റിസൾട്ട്, കുറേ ഘടകങ്ങൾ ഒരു നമ്മൾ പരിശോധിക്കണം. ഇതൊന്നും വേണ്ട. മാർക്കറ്റിൽ ഇപ്പോൾ സ്വർണത്തിൻ്റെ വില എന്താണ്, അതാണ് നമ്മുടെ പെർഫോമൻസ്. അപ്പം വളരെ ട്രാൻസ്പെറൻ്റ് ആണ് ഗോൾഡ് ETF-ൽ നിക്ഷേപിക്കുന്നത്. പിന്നെ വളരെ സൗകര്യപ്രദമാണ്. നമുക്ക് മൊബൈലിൽ ഇരുന്ന് കൂളായിട്ട് കടയിൽ പോലും പോകണ്ട. ഇന്ന് നമ്മൾ ഇപ്പം സ്വർണ്ണത്തിൻ്റെ വിലയൊക്കെ നോക്കി ആ സ്വർണ്ണത്തിൻ്റെ വില താഴ്ന്നു, ഇപ്പോൾ വാങ്ങാൻ പറ്റും, കുറച്ച് വാങ്ങാം. സ്വർണ്ണത്തിൻ്റെ വില കൂടുന്നുണ്ട്, ഞാൻ വാങ്ങിയത് വിൽക്കുന്നു. നമുക്ക് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എല്ലാത്തിനും ഒരു മാർക്കറ്റ് പ്രൈസിൻ്റെ ഒരു മെഷർമെൻറ്റ് നമുക്ക് വളരെ വിസിബിളായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കൺഫ്യൂഷനൊന്നുമില്ല. സ്വർണം ETF-ൽ നിക്ഷേപിച്ചാൽ മതി. ഫിസിക്കലായി വാങ്ങണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ചിലപ്പോൾ പലപ്പോഴും പണിക്കൂലി അത് ഇതൊക്കെ പോകുമല്ലോ. അത്തരം കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ആഭരണങ്ങൾ ആവശ്യമില്ല. ആഭരണ പ്രേമികളെ വിട്ടേക്ക്. ചിലപ്പോൾ ആഭരണങ്ങൾ ഇടാൻ ഇഷ്ടമുള്ള ആളുകളുണ്ടായിരിക്കും, അവർ വാങ്ങട്ടെ. പക്ഷേ ഒരു സ്വർണം ഒരു നിക്ഷേപ മാർഗം എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ നല്ലത് ഗോൾഡ് ETF തന്നെയാണ്. കാരണം ഗോൾഡിൻ്റെ പ്രൈസിൻ്റെ അപ്പ് ആൻഡ് ഡൗണിൻ്റെ എല്ലാ ബെനിഫിറ്റും, അതിൻ്റെ നഷ്ടമാണെങ്കിലും ഗുണമാണെങ്കിലും നമുക്ക് ഗോൾഡ് ETF-ലൂടെ അനുഭവിക്കാൻ പറ്റുമെങ്കിൽ എന്തിനാണ് നമ്മൾ ഫിസിക്കൽ ഗോൾഡ് വാങ്ങി അതിൻ്റെ റിസ്ക് എടുക്കുന്നത്? അപ്പോൾ നമുക്ക് ഇത് മതി. അപ്പോൾ ഇപ്പോഴത്തെ മാർക്കറ്റിൽ ഗോൾഡ് വില മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏകദേശം 63,500-നോ 64 വരെ പോയേക്കാം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ 60-ൽ നിന്നും 63,500 വരെ പോയേക്കാം, 64,000 വരെ പോയേക്കാം. ആ ഒരു ലെവലിൽ റെസിസ്റ്റൻസ് ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ താഴേക്ക് വന്നേക്കാം. ഇത് അതിനിടയിൽ ഈ ട്രംപിൻ്റെ അടുത്ത ഘട്ടം പ്രഖ്യാപനങ്ങളൊക്കെ നിർണായകമാണ്. അത്തരം പ്രഖ്യാപനങ്ങളൊക്കെ വന്നാൽ മാത്രമേ ചിത്രം ക്ലിയർ ആവുള്ളൂ. അപ്പോൾ നമുക്കതിനെ കാത്തിരിക്കാം.
ET ടോക്സിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് സ്വർണ്ണവില ഉയരാനുള്ള കാരണം എന്താണെന്നാണ്. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.